പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ നമസ്കാരം. ഞാൻ ഇടയ്ക്ക് ഒരു കണക്കിട്ടിരുന്നു, അതായത് -10 സ്ക്വയർ. അപ്പോൾ ഈ -10 square, -8 square, -9 square ഇതൊക്കെ കണ്ടപ്പോൾ പലർക്കും ഡൗട്ടായി. ഞാൻ കൊടുത്ത ആൻസറുമായിട്ട് അവർക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല. കാരണം -10 സ്ക്വയർ എന്ന് വെച്ചാൽ മൈനസ് ഇൻറ്റു -10 ഇൻറ്റു -10 ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കാൻ വേണ്ടി വീണ്ടും ഞാനൊരു പ്രോബ്ലം ഇട്ടിരുന്നു. അപ്പോൾ ആ പ്രോബ്ലം നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം. കണക്കിലേക്ക് പോവാം. ഇതാണ് ഞാൻ ഇട്ടിരുന്ന കണക്ക്, അതായത് -8 സ്ക്വയർ,
അടുത്ത് -8 the whole square,
പിന്നെ -8 + 7 the whole square. അപ്പോൾ ഈ ലാസ്റ്റിലെ കണക്ക് മാത്രം ഞാൻ പറഞ്ഞിരുന്നു A plus B the whole square എന്നുള്ള ആ ഫോർമുല ഉപയോഗിച്ച് ചെയ്ത് നോക്കണമെന്ന്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. പക്ഷേ ഒരു കുട്ടിക്ക് A plus B the whole square എന്ന രീതിയിൽ ചെയ്യണമെങ്കിൽ നമ്മൾ ആ കണക്ക് അത് പഠിക്കാൻ വേണ്ടിയിട്ട് എയുടെ വില എത്ര, ബിയുടെ വില എത്ര എന്ന് പറഞ്ഞ് നമ്മളത് ചെയ്ത് നോക്കിയാലേ നമുക്കത് പഠിക്കാൻ പറ്റൂ. അപ്പോൾ ഈ എളുപ്പമുള്ള കണക്കും ഇട്ടിട്ട് നിങ്ങൾ A plus B the whole square എന്തിനു ചെയ്തു എന്ന് ചോദിച്ചാൽ ഒരു പഠിക്കാനുള്ള കുട്ടിക്കാണ് അത് ചെയ്യേണ്ടതിൻ്റെ ആവശ്യം. അപ്പോൾ നമ്മൾ കണക്കിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഈ -8 സ്ക്വയർ, -8 സ്ക്വയർ. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ പലർക്കും ഭയങ്കര ഡൗട്ടാണ്. അതായത് -8 സ്ക്വയർ എന്ന് പറഞ്ഞാൽ -8-ൻ്റെ 8 ഇരട്ടി എന്നാണ് അർത്ഥം. അതായത് -8 സ്ക്വയർ എന്ന് വെച്ചാൽ -8 ഇൻറ്റു 8 എന്നാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പ്രത്യേകിച്ച് വിശദമാക്കിയിട്ടുണ്ട്. -8-നെ 8 പ്രാവശ്യം എഴുതി കൂട്ടുന്നതാണെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇവിടുത്തെ ആൻസർ, അപ്പോൾ അത് പലർക്കും അംഗീകരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടുത്തെ ആൻസർ -8 ഇൻറ്റു +8. അപ്പോൾ മൈനസ് ഇൻറ്റു പ്ലസ് മൈനസ്, അപ്പോൾ -64. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ അടുത്ത ഷീറ്റിൽ ചെയ്യാം, അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ -8 the whole square. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ -8 ഇൻറ്റു -8 എന്ന് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യണം. അപ്പോൾ -8 ഇൻറ്റു -8.
ഇവിടെ ആൻസർ മൈനസും മൈനസും കൂടെ ഗുണിക്കുമ്പം പ്ലസ് ആവും. അപ്പോൾ ആൻസർ പ്ലസ് 64. അടുത്ത കണക്കെന്ന് പറയുന്നത് -8 + 7 സ്ക്വയർ. അപ്പോൾ ഇതിൽ മൊത്തത്തിലും ആണ് രണ്ട് പ്രാവശ്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എയുടെ വില എത്രയായിരിക്കും? -8. ബിയുടെ വില 7. അപ്പോൾ നമുക്ക് അത് വെച്ച് ഒന്ന് ചെയ്യാം. ഇങ്ങനെ നോക്കുമ്പോൾ വളരെ എളുപ്പമാണ്. നമുക്ക് 8-ൽ നിന്ന് 7 കുറച്ചിട്ട് അതിൻ്റെ സ്ക്വയർ കാണാം, എളുപ്പമാണ്. പക്ഷേ ഒരു പഠിച്ചു വരുന്ന കുട്ടിക്ക് വേണ്ടി ആണ് ഞാനിത് ചെയ്യുന്നത്. ആ കുട്ടിക്ക് A plus B the whole square അനുസരിച്ച് ചെയ്യണം എന്ന് പരീക്ഷാ പേപ്പറിൽ കണ്ടാൽ അത് തീർച്ചയായും ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു എട്ടാം ക്ലാസ്സിലെ പിള്ളേർക്ക് ഈ രീതിയിലൊക്കെയുള്ള ക്വസ്റ്റ്യൻ കുറച്ചുകൂടെ വലിയ സംഖ്യ വെച്ച് കാണാൻ ചിലപ്പം വന്നെന്നിരിക്കാം. ഏഴാം ക്ലാസ്സിൽ A plus B the whole square ഉണ്ടോ എന്നെനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ നമുക്ക് ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി, അതായത് A plus B the whole square പഠിച്ചു തുടങ്ങുന്ന കുട്ടികൾക്ക് വേണ്ടി സംഖ്യ ഉപയോഗിച്ച് ഈ കണക്ക് നമുക്ക് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ -8 + 7 the whole square എന്ന് പറഞ്ഞാൽ -8 + 7 into -8 + 7 ഇങ്ങനെയാണല്ലോ. അപ്പോൾ നമുക്ക് A plus B the whole സ്ക്വയറിൻ്റെ സമവാക്യം അറിയാം, എങ്കിലും നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതായത് -8 + 7 into -8 + 7. നമുക്കിത് ഈ വശത്തുനിന്നും ചെയ്യാം, ആൾജിബ്രയുണ്ട് ഈ വശത്തുനിന്നും ചെയ്യാം. അപ്പോൾ നമുക്ക് ആൾജിബ്രയുടെ ഫോർമുല ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് വശത്തുനിന്നും ചെയ്യാം. അപ്പോൾ -8 into 8, minus into minus plus, -8 into 8 എന്ന് പറയുമ്പം 64. അടുത്ത് -8 ഇൻറ്റു 7 എന്ന് പറയുമ്പം മൈനസ് ഇൻറ്റു പ്ലസ് മൈനസ് 56. ഇനി അടുത്ത് 7 കൊണ്ട് ചെയ്യാം. -8 into 7 minus 56. ഇനി അടുത്ത് +7 ഇൻറ്റു +7, അപ്പോൾ എത്രയായി? പ്ലസ് 49. അപ്പോൾ 64 മൈനസ് ആറും ആറും 12, ശിഷ്ടം ഒന്ന്, അഞ്ചും അഞ്ചും പത്തും ഒന്നും 11, പ്ലസ് 49. ഇപ്പോൾ 64ഉം 49, അതായത് പ്ലസ് സംഖ്യകൾ ഒരുമിച്ച് നമുക്ക് കൊണ്ടുവരാം. എന്നിട്ട് അതിൽ നിന്ന് മൈനസ് കുറയ്ക്കാം. അത് കുട്ടികൾക്ക് എളുപ്പത്തിന് വേണ്ടി ഒന്ന് മനസ്സിലാകാൻ വേണ്ടി 64ഉം 49ഉം കൂടെ കൂട്ടുമ്പോൾ 113 മൈനസ് 112. അപ്പോൾ 113-ൽ നിന്ന് 112 കുറയ്ക്കുമ്പം പ്ലസ് 1. ഇപ്പോൾ എല്ലാവർക്കും ഈ രീതിയിൽ A plus B the whole square ഗുണിക്കുന്നത് പോലെ ഗുണിച്ച് ഉത്തരം കണ്ടെത്തുന്ന വഴി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി minus 8 plus 7 the whole square നമ്മുടെ A plus B the whole square എന്നുള്ള ഫോർമുല ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാം എന്ന് കുട്ടികൾക്ക് ശ്രദ്ധിക്കാം. ആദ്യം A plus B the whole square, അതിൻ്റെ ഫോർമുല എന്താണ്? A square plus 2ab plus b square. അപ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ വാല്യൂ ഉണ്ട്. എയുടെ വാല്യൂ 8 മൈനസ് 8, ആ മൈനസ് 8 മറന്നു പോകരുത്. ബിയുടെ വാല്യൂ 7. അപ്പോൾ എ സ്ക്വയർ മൈനസ് 8 square plus 2ab, 2 into 8 into 7. 2ab എന്ന് പറയുമ്പോൾ ഇവിടെ 8 മൈനസ് 8 ആണ്. മൈനസ് 8 പോയാൽ കണക്ക് കംപ്ലീറ്റ് തെറ്റും. ഈ പ്ലസ് 7 സ്ക്വയർ, അപ്പം minus 8 into minus 8 plus 2 into minus 8 into 7, minus 8 into 7, 8 56 ഗുണം 2, അപ്പോൾ മൈനസ് 1 1 2.
plus 7 into 7. അപ്പോൾ minus 8 into minus 8 plus 64, minus into plus, അപ്പോൾ minus minus 1 1 2 plus 7 7 49. അപ്പോൾ 64-ഉം 49-ഉം, 9 4 13, ശിഷ്ടം 1, 6 4 10 1 11, മൈനസ് 112. അപ്പോൾ 113-ൽ നിന്ന് 112 കുറയ്ക്കുമ്പോൾ 1, പ്ലസ് 1. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത കണക്കിലേക്ക് പോകാം. Minus 8 plus 7 the whole square. നമുക്ക് ബ്രാക്കറ്റിനുള്ളിൽ വെച്ച് തന്നെ ഈ കണക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ A plus B the whole square എങ്ങനെ ചെയ്യണം എന്ന് കുട്ടികൾ മനസ്സിലാക്കണോ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഫുള്ളായിട്ട് എല്ലാ കാര്യവും ചെയ്ത് കുട്ടികൾക്ക് മനസ്സിലാക്കി തന്നത്. മൈനസ് 8-നോടൊപ്പം പ്ലസ് 7 കൂട്ടുമ്പോൾ നമുക്ക് മൈനസ് വലുതിൽ നിന്ന് ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കാം. മൈനസ് 1 the whole square എന്ന് കിട്ടും. അപ്പോൾ മൈനസ് 1 ഇൻറ്റു മൈനസ് 1 എന്ന് പറയുന്നതാണ് മൈനസ് 1 the whole square. അപ്പോൾ മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് 1 എന്ന് ആൻസർ കിട്ടും. അപ്പോൾ കുട്ടികൾക്ക് ഇതെല്ലാം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. A plus B the whole square മനസ്സിലായി കാണും. ആ A plus B into A plus B എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമ്മൾ വാല്യൂ ഇട്ട് ചെയ്യുമ്പം കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഫോർമുല മാത്രം അപ്ലൈ ചെയ്താലും നമുക്ക് ആൻസർ ഒന്ന് തന്നെ കിട്ടും. അപ്പം ഈ മൂന്ന് രീതിയും കുട്ടികൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കണക്കിനെ ശ്രദ്ധിച്ച എല്ലാവർക്കും എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുന്നു.